പാട്ടാറ്റിൽ വള്ളംകളി വള്ളംകളി പമ്പാ നദി തീരയ്ക്ക് ആർപ്പുവിളി പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാ നദി തീരയ്ക്ക് ആർപ്പുവിളി. കാരിച്ചാൽ ചുണ്ടനും ആനാരി ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളിയിൽ ആ വലിയ ദിവാൻജിയും മുൻനിരയിൽ. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാ നദി തീരയ്ക്ക് ആർപ്പുവിളി. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി പമ്പാ നദി തീരയ്ക്ക് ആർപ്പുവിളി. കാരിച്ചാൽ ചുണ്ടനും ആനാരി ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളിയിൽ ആ വലിയ ദിവാൻജിയും മുൻനിരയിൽ. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി.
പോകുന്ന വഴിയുള്ള ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്ന സ്ഥലമാണിത്. ഉച്ച കഴിഞ്ഞ് വള്ളംകളി ആരംഭിച്ചു. ജനലക്ഷങ്ങളാണ് ഇവിടെ കാണികളായിട്ട് നിൽക്കുന്നത്. അതിലൊരു ഭാഗഭാഗമാകാൻ എനിക്കും സാധിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ Kochi N G O ചാനലിന് വേണ്ടി ഷിബു പൊളൈ.
ഓണം എന്ന് പറഞ്ഞാൽ ഇതാണ് ഉത്രട്ടാതി വള്ളംകളി ഞങ്ങളുടെ മെയിൻ ഓണം. ഏഹ് പത്തമ്പത്തിരണ്ട് വള്ളങ്ങൾ പങ്കെടുക്കുന്ന ഈ ഉത്രട്ടാതി ജലോത്സവം ഞങ്ങൾക്ക് ഭയങ്കര ക്രേസുള്ളതാണ്. ആറന്മുള ആറന്മുള ഭഗവാന്റെ ആറന്മുള ഭഗവാനെ വന്ന് തൊഴുതിട്ട് ഈ വള്ളങ്ങളെല്ലാം പങ്കെടുക്കുമ്പോണ്ടല്ലോ അതൊരു ഭയങ്കര ഉണർവ് തന്നെ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഭയങ്കര സന്തോഷം. നാടെല്ലാം കൂടെ ഒന്നിച്ച് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഇത് ഇത് ആഘോഷിക്കുകയാണ്, ആർമാദിക്കുകയാണ്.
ഒരു ഇതാണ് ആറന്മുള. എൻ്റെ കയ്യിൽ നിന്ന് പോകും ചേട്ടാ, പറ്റത്തില്ല. എനിക്ക് തൊട്ട് തുടങ്ങുന്നൊരു ഇതാണ് ആറന്മുള പാസയുടെ വള്ളസദ്യ എന്ന് പറഞ്ഞാൽ. അമ്പത്തിരണ്ട് വള്ളികളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത് ചേട്ടാ. വേറെ ചിങ്ങമാസം തുടങ്ങുന്ന ഒരു ഉത്സവമാണ് തിരുവാറന്മുള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. ജൂലൈ തൊട്ട് വള്ളസദ്യ തുടങ്ങുന്നതാണ്. എനിക്ക് ഇൻട്രസ്റ്റിങ് വലിയ പാടാണ്, അതിനോട് വലിയ ബുദ്ധിമുട്ടാ ചേട്ടാ, അത് കോപ്പി ചെയ്യാൻ.
സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിന്റെ ഇരിപ്പിടം മുതൽ ഇങ്ങോട്ട് എത്ര എത്ര വിശേഷപ്പെട്ട സംഗതികളാണ് ഈ പമ്പാ ചരിത്രത്തിൽ.
നീ താഴെ വീണാ ഞാൻ ഇടിച്ച് ഞാൻ ഇവിടുന്ന് ആ ഓടക്കത്തിലെടുത്താൻ കിട്ടി ഞാൻ. എവിടെ പോവാടെ ഇയാള്? പതുക്കെ പോ. പോടാ അങ്ങോട്ട്. ഞാൻ പിടിച്ചാ ഇവിടെ ഓടക്കത്തില്ലേ.
വാർഡ് മെമ്പർ ശ്രീ പ്രസാദ് പേരുന്തലവറുകളെ ആശംസകൾ നേരാനായി ക്ഷണിച്ചുകൊള്ളുകയാണ്.
ഏബാച്ച പള്ളിയോടങ്ങളുടെ പതിനൊന്നാം പാദ മത്സരമാണ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. തെക്കേമുറി കിഴക്ക് ഇടയാറന്മുള മാരാമൺ ചിറയറമ്പ് പള്ളിയോടങ്ങൾ പങ്കെടുക്കുന്ന ഏബാച്ച പള്ളിയോടങ്ങളുടെ പതിനൊന്നാം പാദ മത്സരമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ സന്തോഷ് കുമാർ ക്യാപ്റ്റനായുള്ള തെക്കേമുറി കിഴക്ക്, ശ്രീ അനൂപ് കുമാർ ക്യാപ്റ്റനായുള്ള ഇടയാറന്മുള പള്ളിയോടം, ശ്രീ ഗോപിജി പിള്ള ക്യാപ്റ്റനായുള്ള മാരാമൺ പള്ളിയോടം, ശ്രീ ഗിരീഷ് കുമാർ ക്യാപ്റ്റനായുള്ള ചിറയറമ്പ് പള്ളിയോടങ്ങളെന്നീ പ്രശസ്തങ്ങളായ നാല് പള്ളിയോടങ്ങൾ ഏബാച്ച പള്ളിയോടങ്ങളുടെ പതിനൊന്നാം പാദ മത്സരത്തിൽ അങ്ങനെ പങ്കെടുക്കുകയാണ്. പടിഞ്ഞാറൻ
നിങ്ങൾ കാണുന്നതാണ് ആറന്മുള വളരെ പ്രസിദ്ധമായ അമ്പലത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇവിടെ നിന്ന് ദർശിക്കുന്നത്.
എൺപത്തിയാറ് രണ്ടാം സ്ഥാനവും നേടിയ കുഴിങ്ങര പള്ളിയോടം ശ്രീ വിനോദ് കുമാറാണ് ക്യാപ്റ്റൻ. എഴുന്നൂറ്റി പതിനേഴ്. ആ ദീപങ്ങളുടെ ശോഭ ആ ക്ഷേത്രാന്തരീക്ഷത്തിന് നൽകുന്ന സൗന്ദര്യം ഒന്ന്. സമയം സന്ധ്യയോടടുക്കുന്ന ഈ വേളയിൽ അങ്ങ് കിഴക്ക് നിന്നും ആ മംഗള സങ്കല്പത്തിലുള്ള ആ നെറ്റിപ്പട്ടവും ചാർത്തി കന്യാകുമാരിയെ ചേർത്ത് വെച്ച് ആ വാഴക്കുഴയും ചേർത്ത് വെച്ചുകൊണ്ട് ആ പള്ളി ചെയ്തുകൊണ്ട് ഇന്ന് നമ്മുടെ മുന്നിൽ നാരായണാചാര്യ ശ്രീ തുടങ്ങി ആ ദീപങ്ങളുടെ ശോഭ വാഴക്കുഴയും ചേർത്ത് വെച്ചുകൊണ്ട് ആ പള്ളി.
കേട്ടെ.
ഇരു ഓരങ്ങളും കൂടി മത്സരത്തിനുള്ള വള്ളങ്ങൾ തുഴഞ്ഞ് സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് പോകുകയാണ്. ബോട്ടുകളിലും വഞ്ചികളിലും മറ്റുമായി പുഴയിൽ മുങ്ങാങ്കുഴിയിടുന്നതും അതോടൊപ്പം കാവലിൽ നിന്ന് നേരിട്ട് മത്സരം കാണുവാനും ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ആയിരങ്ങളെ നമുക്ക് കാണാം. ഫൈനൽ റൗണ്ടിലേക്കുള്ള വള്ളങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണിത്. അവരെ മറ്റ് ബോട്ടുകളിൽ കെട്ടി വലിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോകുന്നു. എന്തുകൊണ്ട് തുഴയുന്നില്ല എന്ന് വെച്ചാൽ അവരുടെ സ്റ്റാമിന അത് നിലനിർത്തുവാനായിട്ടാണ് ഇങ്ങനെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് കൊണ്ടുപോകുന്നത്.
എല്ലാ സഹോദരങ്ങളും ഒരേ വിശ്വാസത്തിൽ നിൽക്കുകയാണ്. ഏതാണ്ട് പള്ളിയോടങ്ങളുടെ ലൂസേഴ്സ് ഫൈനലാണ് ഇനി നടക്കുന്നത്. കോഴിപ്പുറം, പുളിയന്നൂർ, കീഴുകര, ഓതറ പള്ളിയോടങ്ങളാണ് ലൂസേഴ്സ് ഫൈനലിൽ പങ്കെടുക്കുന്നത്. അയിരൂർ, മലപ്പുറശ്ശേരി, വേങ്ങര, കിഴക്ക് പള്ളിയോടങ്ങൾ ഏതാണ്ട് പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരത്തിലും പങ്കെടുക്കും.
ലൂസേഴ്സ് ഫൈനലാണ്, എ ബാച്ച് ബി ബാച്ചിന്റെ ഫൈനൽ മത്സരം നടക്കുന്നു. അതിന് പുറകെ എ ബാച്ചിന്റെ ലൂസേഴ്സ് ഫൈനലാണ്. സമയം അവസാനിച്ചിരിക്കുകയാണ്. അഞ്ച് ഇരുപതായി കഴിഞ്ഞിരിക്കുന്നു. ഒട്ടും സമയം കളയാതെ നാല് പള്ളിയോടങ്ങൾ പുളിയന്നൂർ, കോയിപ്പുറം, കീഴുകര, ഓതറ ലൂസേഴ്സ് ഫൈനൽ എ ബാച്ചിലേക്കുള്ള പള്ളിയോടങ്ങൾ ഉടൻ തന്നെ മുകളിലേക്ക്. എ ബാച്ചിൽ ഫൈനൽ മത്സരത്തിനുള്ള
കോഴിപ്പുറം, പുളിയന്നൂർ, കീഴുകര, ഓതറ എന്നീ പള്ളിയോടങ്ങൾ പങ്കാളികളാവും. ഏതാണ്ട് പള്ളിയോടങ്ങളുടെ ഫൈനൽ റൗണ്ട് മത്സരത്തിൽ അയിരൂർ,
ഫൈനൽ മത്സരത്തിനായി കൊണ്ടുപോകുന്ന വള്ളങ്ങളാണിത്. അത് കെട്ടിവലിച്ച് സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് പോകുന്ന കാഴ്ച ആണ് നമ്മൾ കാണുന്നത്.
പോയിന്റുകൾ ഫലപ്രദമാക്കി എത്തിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. റെസ്ക്യൂ കമ്മിറ്റിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എ ബാച്ച് ലൂസേഴ്സ് ഫൈനലും എ ബാച്ചിലെ ഫൈനൽ മത്സരവും ഉടൻ തന്നെ നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കുറിയന്നൂർ, കോയിപ്പുറം, കേളുകര, ഓതറ, അയിരൂർ, മുല്ലപ്പുഴശ്ശേരി, ഇടശ്ശേരിമല കിഴക്ക്, കേളുകര പള്ളിയോടങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ തക്കയിൽ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ.
കോഴഞ്ചേരിയിൽ നിന്ന് ആരംഭിച്ച് ആറന്മുളയിൽ നിങ്ങൾ ആ ബാറ് കാണുന്ന കണ്ടോ, ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്. ഇവിടെയാണ് വിജയ പരാജയങ്ങൾ നമ്മൾ കണക്കാക്കുന്നത്.
ദശാംശം ആറ് ഏഴ് ഒമ്പത് ഒന്ന്. സമയത്തിന്റെ അടിസ്ഥാനത്തിലാണ്
ഇരുകരകളിലും ജനലക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ് അതിനിടയിലൂടെ പൾ ഓ തുഴഞ്ഞു പോകുന്ന പള്ളിയോടങ്ങൾ ഹരം കൊണ്ട് ആർമാദം ആർപ്പുവിളികളോടെ നിൽക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഓണസങ്കല്പങ്ങൾ, ഓണസങ്കല്പത്തിൻ്റെ അല്ലെ ഓണാഘോഷത്തിൻ്റെ തിരി ഇവിടെ തീരുകയാണ്, തിരികൾ അണയുകയാണ്.
ഫൈനലിൽ വരേണ്ട പള്ളിയോടങ്ങളെ ആദ്യം വായിക്കുന്നു.
ഈ നാട്ടിലുള്ള വിവിധ ദേശങ്ങളിൽ പോയിട്ടുള്ള എല്ലാവരും അവരുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് ഈ ജലമേളയിൽ പങ്കെടുക്കുന്നു. ഇത് ആറന്മുളക്കാരുടെ ഒരു ഉത്സാഹം. അപ്പൊ ഈ അമ്പലത്തിലുള്ള കരക്കാരെ പരസ്പരം മാറ്റിവെക്കുന്ന ജലമേളയാണ് ഇവിടെ നടക്കുന്നത്. മാസങ്ങളുടെ അധ്വാനം ആവേശവും തന്നെ കാണിക്കാണ് നമുക്ക് ആവശ്യത്തിന് ജലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു.
ഫൈനലിൽ ഉയർത്തിയിരിക്കുന്ന ബി ബാച്ച് പള്ളിയോടങ്ങളെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിക്കുക. റെസ്ക്യൂ കമ്മിറ്റി ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഫൈനലിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്ന ഒരവസരമാണിത്. പമ്പയാറ്റിൽ ആറന്മുള എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഉത്രട്ടാതി വള്ളംകളിയുടെ ഫൈനൽ നടക്കാൻ പോവുകയാണ്. ആവേശഭരിതരായി പതിനായിരങ്ങൾ കാത്തിരിക്കുന്ന ഈ മുഹൂർത്തത്തിൽ നിങ്ങളുടെയും ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഉത്രട്ടാതി വള്ളംകളിയുടെ ഫൈനലാണ് ഈ നടക്കുന്നത്. ആവേശഭരിതരായ ആയിരങ്ങളാണ് ഇവിടെ ഈ ഫൈനൽ മത്സരം കണ്ടുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായി ഈ പ്രാവശ്യം അനുവദിച്ചിരിക്കുന്നത്. സമ്മാനാർഹമായവർക്ക് ഫസ്റ്റ് പ്രൈസ് മൂന്ന് ലക്ഷം രൂപയാണ് നൽകുന്നത്. ഫൈനൽ പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി അടുത്ത കൊല്ലത്തേക്ക് വേണ്ടി ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് എല്ലാവരും പിരിയുകയാണ്.